ഓ എന്ത് പറയട്ടാ ഇതിനാ, എന്ത് പറയട്ട്. എടാ ട്രോപ്പി കിട്ടും, എടാ ട്രോപ്പി കിട്ടും. നിങ്ങൾ ഇപ്പം കയറാൻ പറ്റുന്നവരൊക്കെ വന്നു കേട്ടോ, കയറിക്കോ കയറിക്കോ. എടാ ഞാൻ പിന്നെ ഇന്നലെയാണെങ്കിൽ ഇന്നലെ ലൈവ് ഇട്ടില്ലെന്നേ ഉള്ളൂ. ഞാൻ ചില യൂട്യൂബേഴ്സിൻ്റെ ഇത് പോയി നോക്കിയടാ. ചില യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, അവരെ ലൈവ് ഞാൻ പോയി നോക്കിയപ്പോഴാണെങ്കിൽ ഞാൻ അവരുമായിട്ട് ഇങ്ങനെ സംസാരിക്കാൻ നോക്കിയെങ്കിലും ഇതൊന്നും വന്നില്ല. നോക്കട്ട്, എനിക്ക് എന്തായാലും ഞാൻ പറയാം. എനിക്ക് അതിൽ മറ്റില്ല ബീച്ച് എവിടെയാണ്ടാ, മറ്റേ ബീച്ച് എവിടെയാണ്? മാപ്പിൽ ഞാൻ പുതിയതാണ്. ഇവിടെ എവിടെ ബീച്ച് എവിടെയാണ്ടാ? ഇത് വരണ സ്ഥലമല്ലേ, ബീച്ച് എവിടെയാണ്? എടാ പിന്നെ ഇതിലേ എടാ ഞാൻ CPN 2 ആണ് ഇത്രയും നാൾ കളിച്ച് നടന്നത്. അപ്പോൾ അതിലൊക്കെ സ്പീഡിൽ നല്ല സ്പീഡുള്ള വണ്ടി 1400 HP 2000 HP വണ്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഓടിക്കാൻ അറിയാം, ഓടിച്ച് പഴകിയിട്ടുണ്ട്. പക്ഷേ ഈ ഗെയിമിലാണെങ്കിൽ ഞാൻ ഇപ്പോഴാണ് ഇത്രയും മറ്റേ നല്ല HP കൂടിയൊരു വണ്ടി ഓടിച്ച് തുടങ്ങണം. അപ്പം നോക്കാം, ഡ്രൈവിങ് സെറ്റാക്കണം, അതിന് ഡ്രൈവിങ് സെറ്റാക്കണം. എടാ എല്ലാവരും ഇങ്ങോട്ട് വന്നോ കേട്ടോ, ഇങ്ങോട്ട് നമുക്ക് ഈ ബീച്ചിൻ്റെ അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കാം. നിങ്ങളിപ്പോൾ വരാൻ വെക്കണവർ വന്നു, ഇപ്പോൾ ആരും വന്നല്ല. ഇതിൻ്റെ അത് ജോയിൻ ആയ കാണിക്കൂലടാ, അതെനിക്ക് സംശയമാണ് കേട്ടോ. ജോയിൻ ആയ കാണിക്കൂലേ, അതെന്താ അങ്ങനെ? ഇത്തിരി ഇങ്ങോട്ട് നിൽക്കാം. എടാ ഞാൻ അവിടെ വണ്ടി ഒന്ന് മര്യാദയ്ക്ക് കൊണ്ട് നിർത്തട്ടെ, എന്നിട്ട് നമുക്കൊരു ഇപ്പം എന്തായാലും പറയാം, ഒരു ഫോട്ടോ എടുക്കാനുള്ള ഒരു ലുക്ക് നിർത്തട്ടെ. എടാ CPM ആണ് ഇത്രയും സപ്പോർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്തം വിട്ടു. ഞാൻ വിചാരിച്ചാൽ ഈ CPM ആണെന്ന് ഒരുത്തനും വലിയ സപ്പോർട്ടൊന്നും കാണൂലെന്നാണ് വിചാരിച്ചത്. കാരണം വെച്ചാൽ CPM 2 എനിക്ക് അതിന് മാത്രം അങ്ങ് സപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല. ഉള്ളതിൽ നല്ല സപ്പോർട്ടാണ് കിട്ടി, എന്നാലും ഇത്രയും സപ്പോർട്ടൊക്കെ 5ഉം 4ഉം വ്യൂസൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമുണ്ടോ. ഞാൻ ചാറ്റ് നോക്കിക്കോട്ടെ, നിങ്ങൾ എന്തൊക്കെ ചാറ്റ് നോക്കിക്കോട്ടെ. നല്ല വണ്ടിയാണ്, മസിൽ കാറാണ്, ഓക്കേടാ. ഏറ്റവും കൂടിയ കാറാണ് ഞാൻ പറഞ്ഞല്ലേ, ഏറ്റവും ലാസ്റ്റ് കാറ് വേറെ ഉണ്ട്, കിറ്റ് കയറ്റിയിട്ടുണ്ട്, അത് ഞാൻ ഇപ്പോൾ കണ്ടാ. കൊള്ളാം കൊള്ളാം. ട്രോപ്പിക്ക് ഇടാം. എടാ ഞാൻ ട്രോപ്പിക്ക് ഇട്ടാ, ട്രോപ്പിക്ക് ഇട്ട്. എടാ ഇതാര്? എടാ എടാ നിങ്ങൾക്കൊക്കെ എന്താണ്, നിങ്ങൾക്കൊക്കെ എന്ത് സംഭവിച്ചടാ? എടാ നിങ്ങൾക്കൊക്കെ എന്ത് സംഭവിക്കണ? എടാ എടാ ഇതിന് മാത്രം കാറ് തരാണ്, നിങ്ങൾ എന്താണ് കാണിക്കണത്? ആരെനിക്കിപ്പോ കാറ് തന്നാ? എടാ മുത്തേ, എടാ thanks എടാ, നിനക്ക് എന്താടാ? എടാ നീ എടാ thanks എടാ, മതി, thanks എടാ, മതി മതി. ഓ ഒരുപാട് thanks എടാ. എടാ thanks മതി, ഒരുപാട് thanks, ഒരുപാട്. എടാ മുത്തേ ഞാൻ കാര്യം പറയട്ടെ, നിങ്ങൾക്കൊക്കെ എന്ത് സംഭവിച്ചു? നിങ്ങൾ എന്തിനെനിക്ക് ഇനിയും കാറ് തന്നോണ്ടിരിക്കണ? എന്താ ഇത് നടക്കണ? എടാ പിന്നെ എനിക്കൊരു സംശയം, ഇതിൻ്റെ അകത്ത് സ്ലോട്ട് ഇത്ര കാറ് പറ്റൂ അങ്ങനെയൊക്കെ ഉണ്ടാ? അത് നോക്കാം നോക്കാം. എടാ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ട് മുത്തേ, ഈ പുറകിൽ നോക്ക്, പുറകിൽ നോക്കാനാ. പുറകിലാരടാ? എടാ ഈ ലൊട്ട എനിക്കൊരു പേടിയെന്ന് വെച്ചാൽ ഇത് ലാഗ് കടിച്ച് സ്റ്റക്കാവുന്നൊരു പേടിയുണ്ട്. യോ ഡബ്ല്യു ഡബ്ല്യു അങ്ങോട്ട് റെഡ് ഫോക്സാ.
എടാ മുത്തേ, എന്തിനു നടക്കണ? എടാ എടാ ഇവൻ കിങ് റാങ്ക് ആണല്ലേ? അപ്പൊ കുറേ നാളുകൊണ്ട് കളിക്കണ ആളാണ് ബ്രോയ്ക്ക്. എടാ എടാ നിങ്ങൾ എന്താടാ Aruna Nair hi hi. എനിക്ക് ഞാൻ അവൻ്റെ വണ്ടി ഒന്ന് കയറിക്കോട്ടെ. ഓ ആ ഇല്ല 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 ഇല്ല, നീ ഓടിച്ചോ, നീ ഓടിച്ചോ. ഇല്ല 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 എം എം ഇല്ല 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 ഇല്ലടാ. എടാ എടാ ഞാൻ എന്തൊരു പറയട്ടാ ബ്രോ, ID പറയാമോ? എടാ ID ഞാൻ ഇനി മുതൽ ID ഇടുമ്പോൾ ഞാൻ ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേ, ഇപ്പം കൊടുത്തിട്ടില്ല. ID ഞാൻ കാണിച്ചു തരാം. ഓടാ ഓ ഓ എടാ thanks കേട്ടാ. MM ഫസ്റ്റ്. എടാ MM ഫസ്റ്റ് സൈലോൺ. എടാ എടാ നിന്നെ സെയിലോൺ സൈലോനാ സെയിലോനാടാ, എങ്ങനെ പ്രൊനൗൺസ് ചെയ്യണതിനെ? എടാ ഞാൻ കരയൂടാ, കാര്യം പറയല്ല. നിങ്ങൾ ഇങ്ങനെ എൻ്റെ അടുത്ത് കാണിക്കല്ലേ ഏട്ടാ. നിങ്ങൾ എന്ത് സ്വഭാവമാടാ? ഞാൻ എന്ത് നിങ്ങൾ ഇന്ന് മാത്രം കാറും തരണ്ടാ. ഞാൻ എൻ്റെ ഒരു മൈൻഡ് സെറ്റ് എന്ന് വെച്ചാൽ ഞാൻ ഗ്രൈൻഡ് ചെയ്ത് അങ്ങ് ഉണ്ടാക്കാം. എന്തായാലും നമ്മളിത് ഒരു എടാ thanks ചേട്ടാ, ഞാൻ thanks പറഞ്ഞു എടാ, ഒരുപാട് thanks എടാ, thanks ചേട്ടാ. നിങ്ങളിപ്പോൾ കാണണ ഞാൻ എത്ര thanks ഒരാളത്ത് പറഞ്ഞിട്ട് thanks എടാ, എന്തോന്ന് താങ്ക്സിൻ്റെ മേളോ? ഞാൻ എല്ലായിടത്തും thanks എനിക്ക് പറയുന്നത്. എന്തോരം കാറ് വന്നുകൊണ്ടിരിക്കണേ, എനിക്ക് thanks പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേ ഇപ്പം എടാ ID പറയാം. എടാ ID ഞാൻ ഇപ്പം ഇവിടെ എങ്ങനെ ഒരു ID എത്രയാണ് എൻ്റെ? എടാ എൻ്റെ ID SJ011660 കണ്ടല്ല. എടാ വണ്ടി കൊണ്ടിട്ട്, വണ്ടി കൊണ്ടിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. എടാ വണ്ടി കൊണ്ടിട് കേട്ടാ. എടാ വണ്ടി കൊണ്ടിടേ, വണ്ടി കൊണ്ടിട് കൊണ്ടിട് കൊണ്ടിട്. നമുക്ക് നല്ല ഫോട്ടോ എടുക്കാം, നല്ല ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. Thanks thanks. ആ സൈലോൻ അടുത്ത കൊണ്ടുവരാം. എടാ മതിയടാ, ഞാൻ നീ എന്ത് എടാ ഞാൻ എന്ത് ഞാനും തരാം. എടാ നിങ്ങൾ എന്താടാ നടക്കണം? ഞാൻ എടാ മതിയടാ, നിങ്ങളിതൊക്കെ മതിയ. അയ്യോ അയ്യോ മാറിപ്പോയി, ഇങ്ങോട്ട് മാറിപ്പോയി. നിക്ക് നിക്ക്. ആ അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ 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 നിൽക്ക്, അവിടേക്ക് അവിടെ നിൽക്ക് നിൽക്ക് നിൽക്ക്. ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്. അനങ്ങല്ലേ അനങ്ങല്ലേ. എടാ ഇങ്ങോട്ട് ഇരുന്നാടാ, ഞാൻ കുഴപ്പമില്ല, എന്തായാലും ഫോട്ടോ എടുക്കാം. എടാ ഈ ഹൈഡ് വിനിൽസ്. എടാ എനിക്ക് ഇത്രയും നാൾ ഈ 5-6 മാസം സ്ട്രീം ചെയ്തിട്ടേ ഇത്രയും വ്യൂസ് ഒന്നും അങ്ങനെ ഭയങ്കരമായിട്ട് വന്നിട്ടില്ല, ഒരു കമൻറ്റ് ചാറ്റൊന്നും വന്നിട്ടേ ഇല്ല.
എനിക്ക് വലിയ കാറൊന്നും ഇല്ല എടാ, എനിക്കും വലിയ കാറൊന്നും ഇല്ലടാ. ഞാൻ ഇപ്പം തുടങ്ങി 2 ദിവസം മുന്നേ ഈ ഗെയിം തന്നെ എടുത്താ. എനിക്ക് 20,000 രൂപ വരെ കാറൊക്കെ ഉള്ളു. ഇവന്മാരിപ്പോൾ കൊണ്ട് തന്നേണിത് മൊത്തം. ശ്ശെ, എന്ത് പറയട്ടെ കാര്യം പറഞ്ഞ ഞാൻ എന്ത് പറയട്ടാ ഇതിനെയൊക്കെ. ഇത്രയും സപ്പോർട്ടാടാ ഇവർ ഇതിനെ നിങ്ങൾ തരണ. എടാ ഇവൻ്റെ വണ്ടി കിടന്ന് പറയാ, വണ്ടി കിടന്ന് അനങ്ങണ. എടാ വണ്ടി കൊട് ഇട്, എടാ കൊണ്ടിടുക. ഓക്കെ, കൊണ്ടിടുന്നാണ് ഉദ്ദേശം. ഓക്കെ ഓക്കെ, കിട്ടി കിട്ടി, നല്ല ഫോട്ടോ കിട്ടി, കിട്ടി, നല്ല ഫോട്ടോ കിട്ടി, നല്ല നല്ല ഫോട്ടോ കിട്ടി. ബ്രോ വി ട്രിപ്പാ, വി ട്രിപ്പാടാ. ആ വി ട്രിപ്പ്. നീ ഓട്ടി, നീ ഓട്ടി, നീ ഓട്ടിക്ക്, നീ ഓട്ടിക്ക്, ഓട്ടി ഓട്ടിക്ക്. എടാ ഓട്ടിക്ക് ഇങ്ങനല്ലേ പറയണ, ഓട്ടിക്ക്, നീ ഓട്ടിക്ക്. ഓക്കെ എടാ മുത്തേ, നമ്മൾ MM, എടാ MM അല്ലേടാ, MM ഫസ്റ്റിൻ്റെ വണ്ടി കയറണം. ആ വണ്ടിയും കൊണ്ട് നമ്മളെ കൊണ്ടുപോയിക്കാണ്. നോക്കാം, വച്ച് പിടിച്ചോ, എനിക്ക് വച്ച് പിടിച്ചോ, വച്ച് പിടിച്ചോ, പിടിച്ചോ, വച്ച് പിടിച്ചോ, വച്ച് പിടിച്ചോ, വച്ച് പിടിച്ചോ. മുത്തേ എടാ എൻ്റെ ID കാണാത്തമാർക്ക് ഞാൻ കാണിച്ചു തരാടാ മുത്തേ. കാര്യം പറ നിങ്ങൾ. ഫസ്റ്റ് സോറി. എടാ എൻ്റെ ID കണ്ടല്ലേ, SJ011660, ഇതാണ് ID കേട്ടാ. റെസ്പോണ്ട് എടാ ഞാൻ നോക്കാം. ഇപ്പോൾ ഈ ഇത് ഫോട്ടോ എടുക്കാൻ കാര്യങ്ങളായിട്ട് പോയി. അരുൺ നായർ ഹായ്. എടാ ഹായ് എടാ അരുൺ നായരെ, hi hi bro. ID പറയാം. ID ഞാൻ ഇപ്പം കണ്ടല്ലോ, ഇതാണ് ID. ഞാൻ അപ്പം വണ്ടി ഓടിക്കട്ടെ, അപ്പോൾ ഞാൻ നോക്കാം. ഇതാണ് ID. എനിക്കൊരു വണ്ടി തരുമോ പ്ലീസ് എടാ? എനിക്ക് തരാം തരാം തരാം. ഇപ്പം ഇവന്മാർ തന്ന വണ്ടി എനിക്ക് തരാൻ പറ്റും. കാരണം വെച്ചാൽ അവന്മാർ എന്നെ ഇഷ്ടം, എന്നോട് എനിക്ക് തരാനുള്ളൊരു ഇഷ്ടം കൊണ്ട് തന്നേല്ലേ. അപ്പം ഞാൻ അതെടുത്ത് ഇപ്പം നിനക്ക് തന്ന അവന്മാർക്ക് വിഷമാവൂലേ? അല്ലെ അവന്മാർ കുഴപ്പമില്ല തരായിരുന്നു. അപ്പം അതേപോലെ തന്നെ നിനക്കിപ്പോൾ എൻ്റെ എടാ എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ ഉള്ള വണ്ടി എന്നൊക്കെ വെച്ചാൽ അത്രയ്ക്ക് ഭയങ്കരമൊന്നും അല്ലടാ. ഞാൻ തരാം കാർ. എനിക്ക് വലിയ കാറൊന്നും ഇല്ല എടാ. സെയിമടാ, ഇപ്പോഴാണ് എനിക്ക് വല്ലതും കിട്ടി തുടങ്ങി. ഞാൻ 2 ദിവസം മുന്നേ തന്നെ ലൈവ് എടുത്ത് നോക്ക്, ഏത് കാറാണെന്നൊക്കെ അപ്പം മനസ്സിലാവും. ബിഗ് ഫാൻ, thanks എടാ, thanks എടാ. ഫാനാടാ ഫാനാ. ഇന്നലെ കളി തുടങ്ങി എനിക്ക് ഇപ്പോൾ ഫാനാ, ഇത്ര പെട്ടെന്ന് ഫാനാ.
എടാ നമ്മൾ ഈ CPM ഇങ്ങനെ കാര്യം പറയാല്ലേ, വലിയ ഇതാവും കേട്ടോ, വലിയ രീതിയിൽ ഇതാവും, ഡബ്ല്യു ആവും. ഉള്ള പറയാല്ലേ, ഇതിൽ നമ്മൾ ഡബ്ല്യു ആയി തുടങ്ങിക്കോണേ, കാര്യം പറയാല്ലേ. മുത്തേ ഞാനും എം ഫസ്റ്റും. എടാ എന്ത് തോളി കയറാൻ പറ്റൂല, എല്ലാം ചേർന്ന് നിൽക്കണുണ്ടോ? അത് കൊള്ളാല്ലേ. അപ്പൊ തോളി കയറ്റിക്കണ ഒരു തോലുണ്ടല്ലേ. കൊള്ളാം കൊള്ളാം കൊള്ളാം, അത് കൊള്ളാം. സെർവർ ഏതാ? സെർവർ ഇന്ത്യ, ഇന്ത്യ മുത്ത ഇന്ത്യടാ, ഇന്ത്യ. സിറ്റി വേണോ ഏതാ പുതിയ? എടാ ട്രോപ്പിക് ഇട്ടാലാ. എടാ നിങ്ങളിപ്പോൾ ലൈവ് കാണുന്നവരുണ്ടേ വന്നോട്ടെ. നമുക്ക് ട്രോപ്പിക്കിൽ പോയിട്ട് നമുക്ക് സബ്സ്ക്രൈബറിനോട് ഫോട്ടോ ഒക്കെ എടുക്കാം. അത് തന്നെ. ഇല്ല ഫോട്ടോ കിട്ടി കിട്ടി. നിൽക്കാം. അനങ്ങല്ലേ അനങ്ങല്ലേടാ, അനങ്ങല്ലേ അനങ്ങല്ലേ. ഫോട്ടോ എടുക്കാൻ മതി, ശ്രദ്ധിച്ചില്ലേ ചാറ്റേ. പിന്നെ നമ്മളിത് കഴിഞ്ഞ് വരുമ്പോൾ ലൊട്ടേ പോകും. സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ഇനി മാത്രം കാറ് കൊണ്ട് തന്നു വെച്ചാൽ ഇനിയിപ്പോൾ എന്ത് പറയട്ടാ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഏട്ടാ. ഞാൻ വിചാരിച്ചു അദ്വൈത് എനിക്ക് കൊണ്ട് ഒരു ചിലപ്പോൾ ഒരു കാർ തരുമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം വെച്ചാൽ അവൻ എൻ്റെ അടുത്ത് ഞാൻ അന്ന് CPM 2 സമയത്ത് വേണേൽ ഒരു കാർ തരാമെന്ന് പറഞ്ഞ് അക്കൗണ്ട് വരാൻ തരാം അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് സംസാരിച്ചാണ്. ബ്രോ മാറ്റ് ലൈവ് കാർ വേണം ബ്രോ, ബ്രോ മറ്റ് ലൈവ് കാർ വേണം ബ്രോ, my car. എന്താടാ മനസ്സിലായടാ? മറ്റ് എന്തിന് ബ്രോ, മറ്റ് ലൈവ് കാർ വേണം ബ്രോ. എന്താടാ നേരെ കാര്യം മനസ്സിലായില്ല. സോറോ അടിത് പാരി കയറിക്കണ. അപ്പൊ പറ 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 പറഞ്ഞു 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 പറഞ്ഞോടാ പറഞ്ഞു. സോറോ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. എടാ ഇപ്പൊ ഇതിൽ എത്ര പേരുണ്ട് സ്ട്രീമിൽ? ആ സൈലോനും വന്ന്. എടാ എനിക്ക് ആദ്യം കാറുന്ന ആരാണ് മുത്തേ? എനിക്ക് ആദ്യം കാറുന്ന ആരാണ്? ഡാൻസ് കളിക്കാം, ഡാൻസ് കളിക്കാം, ഡാൻസ് കളിക്കാം മുത്തേ, ഡാൻസ് കളിച്ചോണ്ടിരിക്കുക അവിടെ. ഇങ്ങോട്ട് വരുന്നുണ്ടോ? എടാ നമുക്ക് എൻ്റെ കാരണം കേട്ട് പോവാം. എടാ നമുക്ക് എൻ്റെ കാരണം കേട്ട് പോടാ. എടാ വാ വാ. എടാ എല്ലാവരും വരണവരുണ്ടേ വാ, ബീച്ചിൽ പോകാം കേട്ടോ. ബീച്ചിലാണ് എൻ്റെ കാറിനെങ്ങാട്ടാണെ പോകാൻ പോണം. ബീച്ചിൽ വന്നോ കേട്ടാ, കാണുന്നവരുണ്ടേ ബീച്ചിലോട്ട് വന്നേ. അവിടെ പോയിട്ട് നമുക്ക് കുറേ ഫോട്ടോ എടുത്ത് ഡാൻസും കളിച്ച് നിൽക്കാം. 5 ലൈക്കാ, 5 ലൈക്കാ, 5 ലൈക്കാ. ഈ ചാനൽ ഇപ്പോഴാണ് 5 ലൈക്ക് ഞാൻ കാണുന്നത്. ഉള്ള സത്യം പറയാല. 5 ലൈക്കാ. ചന്തുവെന്ന് എനിക്ക് കൊണ്ട് ഒരു ചിലപ്പോൾ ഒരു കാർ തരുമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം വെച്ചാൽ അവൻ എൻ്റെ അടുത്ത് സൗണ്ടൊക്കെ ഉണ്ട്, ഭാഗ്യം, സന്തോഷം. എൻ്റെ പുത്തേ. എടാ എൻ്റെ കാറിൻ്റെ കൂടെ എല്ലാവരും പോണ്ട്. എടാ എനിക്ക് ഇനി ഇതിൽ പ്രോ ഡ്രൈവറാണുള്ളതാണ് കേട്ടാ. എടാ ഞാൻ ഇനി 2 രീതിയിലാണ് ഇടാൻ പോണത്. 1 മണിക്കൂർ 2 മണിക്കൂർ ലൈവ് ഇടണേ, 1 മണിക്കൂർ സിംഗിൾ പ്ലെയറും കളിക്കും. അത് കണ്ടന്റിന് വേണ്ടിയിട്ട് നല്ല കിടിലം കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കളിക്കും. അടുത്തത് MULTIPLAYER ഇടും ഒരു ബാക്കിയുള്ളൊരു മണിക്കൂർ. അങ്ങനെയാണ് ചെയ്യാൻ പോണേ ഇനി മുതൽ. എൻ്റെ മുത്തേ ആ കാർ ഇങ്ങനെ നിര നിര നിൽക്കണ മുത്തേ, ഞാൻ എന്ത് പറയട്ടാ മുത്തേ. റെഡ് ഫോക്സ് എന്തിന്? റെഡ് ഫോക്സ് ബ്രോ വാ, അടുത്ത ഗിഫ്റ്റ് ഉണ്ട്. എടാ മതിയടാ സൈലോനെ, മതി. നീ നന്നായിട്ട് നന്ദി സൈലോനെ, മതിയായിരുന്നു സൈലോനെ. സൈലോനെന്നല്ലേ പറയണം അവന്. എടാ മതിയായിരുന്നു, മതി, ഒരുപാടായി. ഞാൻ നല്ല ഫോട്ടോ എടുക്കട്ടെ. ഇത്രയും പേരൊക്കെ നമ്മളടുത്ത് നമ്മളെ നല്ല വണ്ടിയാ. നീ എടാ ഇവ എന്തെല്ലാം അല്ലേ കാര്യം പറയാലോ മൊത്തം. നല്ല ഫോട്ടോ എടുക്കട്ടെ, എനിക്ക് എന്തായാലും നല്ല ഫോട്ടോ എടുക്കും. ഇത്രയും നമുക്ക് തുടക്കം തൊട്ടുള്ള ഇത്രയും സപ്പോർട്ടേഴ്സിൻ്റെ മോന്തയിലും നല്ല ഇതായാലും കിട്ടില്ല, കുഴപ്പമില്ല. 3 ലാക്കുണ്ട് കോയിൻ, 3 ജോഡി ക്യാഷും. നീ റിച്ചാടാ. 3 ലാക്കുണ്ട് കോയിൻ, 3 ജോഡി ക്യാഷ്. എടാ നമുക്ക് ഭാവിയിൽ നല്ല ഇതേപോലെയുള്ള ഇപ്പം ബിഗിനറായിട്ട് പറഞ്ഞവരെ നല്ല മര്യാദയ്ക്ക് നല്ലവന്മാരെ നമുക്ക് സപ്പോർട്ട് ചെയ്യണം. കാര്യം പറയാനില്ല. ഇപ്പം എനിക്ക് നിങ്ങൾ ഇത്രയും നല്ല സപ്പോർട്ട് തരണില്ലേ? ഇപ്പം നിങ്ങളെനിക്ക് നല്ല സപ്പോർട്ടല്ലേ തരണ. അതേപോലെ തന്നെ നമുക്ക് ഭാവിയിൽ നല്ല ബിഗിനറായിട്ട് നന്നായിട്ട് ഈ CPM കളിച്ച് നല്ല രീതിയിൽ പോകണമെന്ന് ആഗ്രഹമുള്ള നല്ലവരെ നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. ഭാവി ഞാൻ എന്തായാലും റിച്ച് ആവില്ല ഈ ഗെയിമിൻ്റെ അകത്ത്. അപ്പം എനിക്ക് നല്ല ഇതേപോലെ കാർ ഗിഫ്റ്റ് കൊടുക്കാം, പൈസ ഗിഫ്റ്റ് ചെയ്യാം, അങ്ങനെ അങ്ങനെ പൈസ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റും. എന്തായാലും നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യടാ, സന്തോഷമായിട്ടിരിക്കട്ടെ എല്ലാവരും. ഇപ്പം എനിക്കൊന്നും പറ്റൂല, ഇപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് തുടങ്ങി വെച്ചല്ലേ ഉള്ളൂ. പോകെ പോയി നമ്മളതിൻ്റെ അകത്ത് എന്തായാലും ഞാൻ ഇതിൻ്റെ അകത്ത് റിച്ച് ആവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതിനുള്ള മൈൻഡ് സെറ്റ് നമുക്കുണ്ടല്ലോ, അത് മതി. ഓടാ ഓ ഓ ഞാൻ ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. എടാ എനിക്ക് കാർ ഗിഫ്റ്റ് അതിനിടെ വന്ന സൈലോ 1 to sell 690 HP മുത്തേ.
കൺഗ്രാലേഷൻ യു അവണേ. ഇതെന്തോന്ന്? ഒറ്റ 10 100 1000 16 ലക്ഷം മുത്തേ. എടാ മതിയടാ. ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങി പോകും കേട്ടോ. നിങ്ങളെന്ത്? എടാ ഞാൻ സത്യം പറഞ്ഞ എടാ മതിയടാ എല്ലാരും. ഞാൻ മതിയടാ. എടാ മതി ഏട്ടാ, മതി. ഒരുപാട് നിങ്ങളെന്നെ കരയിപ്പിങ്ങടാ, നിങ്ങളെന്നെ കരയിപ്പിക്കും. കാര്യം പറയല്ലേ. ഒക്കെ സെറ്റല്ലേ, ബാക്കി അടുത്ത ലൈവിൽ. എടാ ഒക്കെ, എടാ എന്താടാ നിങ്ങൾ ഒക്കെ ഷിബിൽ VP hello. എടാ ഹലോ, എടാ ഷിബിലേ ഹലോ, എന്തല്ല ഷിബിലെ ഹലോടാ, ഹലോ ഹലോ. എടാ ഇന്ന് ഞാൻ FF live വരാടാ, അത് മറ്റേ ഫോണിൽ വരാം. ആ ഫോണ് അനങ്ങോ എന്തോ എന്നാലും നോക്കാം, മറ്റേ ഫോണിൽ വരാം. ഓക്കെടാ ഞാൻ ഇറങ്ങുവാണേ. എടാ മതി നിങ്ങളൊക്കെ. എടാ നല്ല ഫോട്ടോ എടുക്കട്ടെ. എടാ പിന്നെ ഈ ഗെയിമിൻ്റെ അകത്ത് എനിക്ക് കുറേ കാര്യത്തിൽ കൂടെ സെറ്റാക്കാറുണ്ട് കേട്ടാ. ഞാൻ ഇപ്പോൾ തുടങ്ങി വച്ചല്ലേ ഉള്ളൂ, അപ്പോൾ ഒറ്റയടിക്ക് പ്രോ ആകാൻ പറ്റൂലല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം സെറ്റാക്കാറുണ്ട്. എടാ ഷിബിലെ പിന്നെ നീ ഈ ഗെയിം കളിക്കൂടാ? എന്താ ബ്രോ ഭയങ്കര ഹാപ്പി ആണല്ലോ. എടാ അത് ഇവന്മാർ കൊണ്ട് എനിക്ക് കുറേ കാറ് തന്നടാ. ഒരു 5-6 കാറാണ്ട് ഇപ്പോൾ തന്ന ഇത്ര ലക്ഷങ്ങളും എനിക്ക് അയച്ചു തന്നു. കാര്യം പറയല്ല, അതിൻ്റെ ഒരു ഹാപ്പിയടാ. ഷിബിലെ നീ ഈ ഗെയിം കളിക്കൂടാ? എന്തോ കളിക്കൂ കളിക്കൂ. ഞാൻ എന്തായാലും തുടങ്ങി വെച്ചിട്ടുണ്ട്. എനിക്ക് പറ്റുന്നവരെ ഹെൽപ്പ് ചെയ്യണം. എന്റെ എന്നെ ഒരു എടാ ഇവ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യടാ, കാര്യം പറയല്ലേ. എന്നെ ചെയ്തു ലൈവ് വരാം. ലോക്കാണല്ലോ എടാ ഈ ഹൈഡ് ലൊട്ട. എടാ ഒന്നും ഇനി വേണ്ട ഏട്ടാ, ഒന്നും ഇനി വേണ്ട എടാ. തന്ന എല്ലാം മതിയെടാ, എല്ലാം മതി, ഒന്നും ഇനി തരണ്ട, കുഴപ്പമില്ല. തരാൻ തോന്നിയില്ല, അത് മതി. ഗെയിം നെയിം പറ എടാ. Game name car parking multiplayer. ഒരു ഫോട്ടോ നമുക്കൊരു ഫോട്ടോ എടുക്കാം വാ. ഒരു Sora want to send you money.
ഒറ്റ 10 100 1000 16 ലക്ഷം. എടാ മുത്ത, ഞാൻ എന്ത് പറയട്ടെ മുത്തേ. Advaith DT 6 Pro bro പറഞ്ഞോടാ, പറഞ്ഞു ഞാൻ. എടാ നീ എടാ തരല്ലേടാ, നീ എന്തടാ ഇങ്ങനെ പൈസ വാരി തരണ? എടാ എന്തോ മതിയടാ നിങ്ങൾ. ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങാൻ പോണു, കാര്യം പറയല്ലേ. Thanks എടാ. വണ്ടി ബാക്കി പിന്നെ. എടാ നീ എന്താടാ, എടാ ഒന്നും വേണ്ട, നീ ഇതുവരെ തന്നു ഇതൊക്കെ തന്നെ ഭയങ്കര നല്ല കാര്യമുണ്ടാ. മതിയടാ, മതി മതി. എനിക്ക് ഞാൻ ഒന്ന് എടാ ഇറങ്ങോണേ ഇറങ്ങോണേ. ഞാൻ റൂമിൽ നിന്ന് ആരെങ്കിലും പിന്നെ പൈസയും കാറെന്തെങ്കിലും തരുന്നോണ്ടിരിക്കും. എനിക്ക് ഒരു സന്തോഷം, എനിക്കും സന്തോഷമാടാ, എനിക്കും വലിയ സന്തോഷം. ഇപ്പം എന്നെ കണ്ട ഞാൻ 1 ലക്ഷം രൂപ മുത്ത, ഇത് സംഭവം ഇതിപ്പം 1 ലക്ഷം രൂപയെ കിടന്നവനാണ് ഞാൻ. 1,25,000. ഇപ്പം കണ്ട 8,65,759 രൂപയുണ്ട്. കാറ് കണ്ട, കാറ് കാണിച്ചു തരാം, കാറ് കാണിച്ചു തരാം, കാറ് കണ്ടോണേ, ഇവിടം തൊട്ട് കാണിച്ചു തരാം. ഇത് കണ്ട എടാ, ഇത്രയും കാറൊക്കെ എനിക്ക് കിട്ടിയപ്പോൾ എനിക്ക് ഏതാ ഇത് ഒന്ന് രണ്ട് കാറൊക്കെ ഇതൊക്കെ ഞാൻ പറയത്ത് എന്ത് പറയട്ടെന്നാണ്, വാക്കുകളില്ലടാ മുത്ത. ഇതൊക്കെ കണ്ട, ഈ കാറൊക്കെ കണ്ട, ഇതൊക്കെ ഞാൻ കണ്ട, ഇത് കണ്ട. സോ എടാ എന്ത് എന്ത് ഞാൻ ഇപ്പം എന്ത് ഒന്നും പറയല മുത്തേ, കാര്യം പറയല്ലേ. നിങ്ങളെ എന്നെ ഇമോഷണലാക്കിയടാ, കാര്യം പറയല്ലേ. എന്ത് പറയട്ടെന്നാണ് മുത്തേ. ബ്രോ ഇത് ഒന്നും ഒന്നും അല്ല ബ്രോ, ഇനി ഒരു ബസ്സുണ്ട്. എടാ എടാ എൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഞാൻ എങ്ങനെയാണ് ഉദ്ദേശിച്ചിരുന്നതെന്ന് വെച്ചാൽ, നമുക്ക് എന്തായാലും നല്ല പൈസയൊക്കെ ഞാൻ എന്തായാലും ഈ ഗെയിം സ്ഥിരമായിട്ട് കളിക്കുവാണെങ്കിൽ കളിക്കും. അപ്പോൾ എന്തായാലും പൈസയൊക്കെ വെച്ച് സെറ്റായിട്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സിന് ഗിഫ്റ്റ് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇതിപ്പോൾ സബ്സ്ക്രൈബേഴ്സ് മൊത്തം എനിക്ക് വന്ന് ഗിഫ്റ്റ് തന്ന് ഞാൻ എന്ത്.